D R എസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റിൽ ക്രിക്കറ്റ് ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ എന്താ പറയുന്ന ആൾക്കാരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ, ആരാധകർ കൂടിക്കൊണ്ടിരിക്കുകയാണ് ക്രിക്കറ്റിന്റെ. കാരണം ആ, അതിനോടനുബന്ധിച്ച് പല മാ- പല മാറ്റങ്ങളും ക്രിക്കറ്റിൽ കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പല നിയമങ്ങളും പല മാറ്റങ്ങളും ക്രിക്കറ്റിൽ ഇത് ഇതിനോടകം തന്നെ ആ, എത്തിച്ചിട്ടുണ്ട് I C C. ഇപ്പോൾ ഇതാ ഒരു പുതിയൊരു മാറ്റമായിട്ട് I C C വന്നിട്ടുണ്ട്. പുതിയൊരു മാറ്റമല്ല, പുതിയൊരു നിയമമായിട്ട് I C C വന്നിട്ടുണ്ട്. എനിക്ക് എന്തുകൊണ്ട് പേഴ്സണലി എനിക്ക് നല്ലൊരു അഭിപ്രായമാണ് അതിനോട് തോന്നുന്നത്. എന്തായാലും നമുക്ക് എന്താണ് ഈ നിയമം എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ആ, എന്താ പറയുക, സ്റ്റമ്പിങ്ങും കാര്യങ്ങളൊക്കെ ഈ പല അമ്പയർമാർ നമുക്കറിയാം, അവർ ആ ഒരു സ്പോട്ടിൽ എടുക്കുന്ന ഡിസിഷനാണ്. അത് ചിലപ്പം ആ, തെറ്റുകൾ സംഭവിക്കാം, ചിലപ്പോൾ അത് ശരിയായിരിക്കാം, അങ്ങനെയുള്ള പല കാര്യങ്ങളും അവിടെ സംഭവിക്കാം. അപ്പം അതൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അങ്ങനെ ഒരു പിഴവിൽ കൊണ്ട് ആരും പുറത്താകരുത്, തെറ്റായിട്ടുള്ളൊരു ഒരു ഒരു ഡിസിഷൻ ഉണ്ടാകരുത് എന്നുള്ളത് കുറച്ചുകൂടെ ഒന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഡി ആർ എസ് എന്നുള്ളൊരു സംവിധാനം, decision review system I C C കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇപ്പം ആ ആ ഒരു ഡി ആർ എസ് എന്നുള്ളൊരു സിസ്റ്റം തന്നെ കുറച്ചുകൂടെ ബ്രില്യന്റ് ആയിട്ട് ഉപയോഗിക്കുന്നവരെ നമ്മൾ കാണാറുണ്ട്. പല കീപ്പർമാരാണെങ്കിലും ടീമാണെങ്കിലും നമ്മൾ അങ്ങനെ കാണാറുണ്ട്. കാരണം ഈ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സ്പിന്നൊക്കെ എറിയുന്ന സമയത്ത്, അല്ലെങ്കിൽ സ്പിൻ ബോളിംഗ് എറിയുന്ന സമയത്ത് ഈ വിക്കറ്റ് മീൻസ് വരുമ്പം ബാറ്റിൽ ടച്ച് ചെയ്തിട്ടുണ്ടോ, ആ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള സംശയങ്ങളൊക്കെ വരുമ്പം കീപ്പർമാർ സ്റ്റമ്പ് ചെയ്ത് കളയുന്നുണ്ട്. ക്രീസിൽ തന്നെ ആളായിരിക്കും, പക്ഷെ സ്റ്റമ്പ് ചെയ്ത് കളയും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സ്റ്റമ്പിങ് സ്റ്റമ്പിങ് നോക്കുന്ന തേർഡ് അമ്പയറിന് അന്നേരം കാര്യങ്ങൾ പോകും. അപ്പോൾ തേർഡ് അമ്പയർ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ടച്ച് ബാറ്റ് ടച്ച് ഉണ്ടോ, എൽ ബി ഡബ്ല്യു ആണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ ക്രീസിന്റെ സൈഡ് വ്യൂ വരുള്ളൂ, അത് സ്റ്റമ്പിങ് നോക്കത്തുള്ളൂ. അപ്പം ഒരു ഒറ്റ ഒരു ഇതിലൂടെ, അതായത് ഒരു റിവ്യൂ പോലും കൊടുക്കാതെ കൊടുക്കാതെ മൂന്ന് കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നുള്ളൊരു സംഭവം ആ, അങ്ങനെ ആ, അത് ഭയങ്കര ബ്രില്യന്റ് ആയിട്ട് അതൊരു ലൂപ്പ് ഹോളാണ്. അപ്പോൾ അതങ്ങനെ ആ, തീർച്ചയായിട്ടും കീപ്പർമാരൊക്കെ മുതലാക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ ഒരു നിയമമാണ് ഇപ്പോൾ മാറ്റാൻ, ആ ഒരു ആ ഒരു കാര്യത്തിലാണ് ഇപ്പോൾ നിയമ മാറ്റം വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അതിന്റെ ഡി ആർ എസ് മാത്രമേ എടുക്കാൻ കഴിയത്തുള്ളൂ, അല്ലെങ്കിൽ ആ കാര്യം മാത്രമേ പരിശോധിക്കാൻ കഴിയത്തുള്ളൂ. സ്റ്റമ്പിംഗ് ആണ് അവർ തട്ടിയിട്ടതെങ്കിൽ സ്റ്റമ്പിങ് മാത്രമേ നോക്കത്തുള്ളൂ, മറ്റൊന്നും നോക്കത്തില്ല. അപ്പോൾ ഇത് ഇതുകൊണ്ട് വളരെ നല്ല ഗുണങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാര്യം, ഇതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഡി ആർ എസ് എന്നുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. ആ ഒരു സംവിധാനം ഉള്ളപ്പോൾ തന്നെ അതുപോലും യൂസ് ചെയ്യാതെ തേർഡ് അമ്പയറിന് വിട്ടുകൊടുക്കുന്ന ഒരു പരിപാടി ഒന്നാമത്തെ കാര്യം സമയം കളയുന്ന വലിയൊരു ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഏഹ്, എന്താ പറയുന്നത്, ഈ മൂന്ന് കാ- ഒറ്റയടിക്ക് മൂന്ന് കാര്യങ്ങളാണ് ഏഹ്, നോക്കി വരുന്നത്. അപ്പോൾ അതൊക്കെയും അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ റിവ്യൂ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അല്ലെങ്കിൽ റിവ്യൂ സിസ്റ്റം വെച്ചിരിക്കുന്ന ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് കുറച്ചുകൂടി ആ, എന്താ പറയുന്നത് ക്ലിയർ ആകുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ നിയമം അനുസരിച്ചിട്ട് നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് ഇപ്പോൾ ക്യാച്ച് ആണെങ്കിൽ ക്യാച്ചിന് മാത്രമായിരിക്കും അപ്പീൽ, അതിന് മാത്രമായിരിക്കും റിവ്യൂ പോകുന്നത്. സ്റ്റമ്പിങ് ആണെങ്കിൽ ഇപ്പം മെയിനായിട്ടുള്ള സംഭവം ഈ സ്റ്റമ്പിങ് തന്നെയാണ്, അല്ലെങ്കിൽ തേർഡ് അമ്പയറിന് പോകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം അതെന്തായാലും ആ, ഇനിയിപ്പം ആ ഒരു സൈഡ് വ്യൂ മാത്രമേ കിട്ടത്തുള്ളൂ.
എഡ്ജ് എഡ്ജ് തട്ടിയിട്ടുണ്ടോ, അതുപോലെ തന്നെ പാഡിൽ തട്ടിയിട്ടുണ്ടോ, എൽ ബി ഡബ്ല്യു ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി നോക്കത്തില്ല. സ്റ്റമ്പിങ്ങിൽ അവർ തട്ടി തട്ടിയിട്ടുണ്ടെങ്കിൽ സ്റ്റമ്പിങ് മാത്രമേ നോക്കത്തുള്ളൂ. മറ്റേ നോക്കണമെങ്കിൽ നിങ്ങൾ ഡി ആർ എസ് എടുക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു കാര്യത്തിലോട്ട് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടും അതൊരു വളരെ മികച്ചൊരു നല്ല തീരുമാനമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നാറുള്ളത്. കാരണം അതുകൊണ്ട് സമയം ആ, പലപ്പോഴും സമയം അതുകൊണ്ട് വേസ്റ്റ് ആകാറുണ്ട്. ആ, എന്തായാലും ആ, അങ്ങനെ എന്തായാലും നല്ല ഒരു കാര്യം തന്നെയാണ്, നല്ല പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ത- കാര്യമായിട്ട് തന്നെയാണ് എനിക്കിതിനെ തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളൊരു കമൻറ്റ് ചെയ്യുക. നമ്മൾ എന്തായാലും അടുത്തൊരു മനോഹരമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും.